അതിനൊരു മനസ്സിനൊരു വിശാലത വേണം. ഈ മതം തീർത്ത ആ ഒരു ഇടുങ്ങിയ ചിന്താഗതിക്കുള്ളിൽ മാത്രം ജീവിക്കുന്ന, അതുമാത്രം ശ്വസിച്ചും തിന്നും ജീവിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും പറഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം തലയിലേക്ക് കയറുക പോലുമില്ല. അത് പണ്ട് 6-ാം നൂറ്റാണ്ടിൽ തന്നെ ഇപ്പോഴും മനസ്സിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിനൊന്നും പറ്റില്ല.
ശ്രീമതി ശീതൾ, കാന്തപുരം AP Abubakar Musliyar നിമിഷ പ്രിയയ്ക്ക് വേണ്ടി ഒരു ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. നിങ്ങൾ നിമിഷ പ്രിയയ്ക്ക് വേണ്ടി ഇതുവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷ പ്രിയയുടെ കാര്യത്തിൽ കാന്തപുരം AP Abubakar ഉസ്താദ് ഇടപെട്ടു എന്ന തരത്തിൽ ചില വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വാർത്ത സത്യമാണെങ്കിൽ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലോടുകൂടി നിമിഷ പ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഭരണ സംവിധാനങ്ങളെക്കാളും മറ്റ് സംഘടനകളെക്കാളുമൊക്കെ നിമിഷ പ്രിയയുടെ കാര്യത്തിൽ കാര്യമായ ഒരു ഇടപെടൽ നടത്താൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി അത് കാന്തപുരം AP Abubakar ഉസ്താദ് മാത്രമാണ്. അതിൻ്റെ കാരണം കാന്തപുരം ഉസ്താദിന് യമനുമായിട്ടുള്ള ബന്ധമാണ്. അവിടുത്തെ പണ്ഡിതന്മാർക്കിടയിൽ കാന്തപുരം ഉസ്താദിന് കാര്യമായ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് യമനിലെ ഭൂരിപക്ഷം വരുന്ന സുന്നികൾക്കിടയിൽ കാന്തപുരം ഉസ്താദ് ഒരു താരമാണ്. അറേബ്യൻ രാജ്യങ്ങളിൽ അറബികൾക്കിടയിൽ ഷെയ്ഖ് അബൂബക്കർ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന കാന്തപുരം ഉസ്താദിനോട് അവർക്കൊക്കെ വലിയ ആദരവാണ്, ബഹുമാനമാണ്, സ്നേഹമാണ്. കോഴിക്കോട് കാരന്തൂരിലുള്ള കാന്തപുരം ഉസ്താദിൻ്റെ സ്ഥാപനമായ മർക്കസിൽ യമനിൽ നിന്നുള്ള വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിലെ കമീസ് മുഷൈത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു യമൻ പൗരൻ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൻ ഷെയ്ഖ് അബൂബക്കറിൻ്റെ സ്ഥാപനമായ കേരളത്തിലെ മർക്കസിൽ അഡ്മിഷൻ എടുത്ത വിവരം എന്നോട് പങ്കുവച്ചിരുന്നു. അതോടൊപ്പം തന്നെ യമനിലെ സുന്നി സമൂഹത്തിനിടയിൽ തലയെടുപ്പുള്ള ഒരു യുവ പണ്ഡിതൻ മർക്കസിലെ നിത്യസന്ദർശകനാണ്. കാന്തപുരം ഉസ്താദുമായി കാര്യമായ ബന്ധം വെച്ച് പുലർത്തുന്ന വ്യക്തിയുമാണ്. ഇത്തരത്തിൽ യമനിൽ ശിഷ്യന്മാരും പണ്ഡിതന്മാരുമടക്കം വലിയ ഒരു ജനവിഭാഗവുമായി കാര്യമായ ബന്ധമുള്ള കാന്തപുരം AP Abubakar ഉസ്താദിന് നിമിഷപ്രിയയുടെ കാര്യത്തിൽ അവിടെയുള്ള ഭരണകൂടവുമായി സംസാരിക്കാനും കൃത്യവും ക്രിയാത്മകവുമായ ഇടപെടൽ നടത്താനും നിഷ്പ്രയാസം സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഇടപെടൽ ഫലം കണ്ടാലും ഇല്ലെങ്കിലും ഈ സമയത്ത് നമ്മൾ ഓർത്തു വെക്കേണ്ട ചില മുഖങ്ങൾ കൂടി ബാക്കിയുണ്ട്. അവരെയെല്ലാം വീണ്ടും വീണ്ടും സമൂഹത്തിന് മുന്നിൽ തുറന്ന് കാണിക്കേണ്ടതുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, അവരുടെ പ്രസ്താവനകൾ കൊണ്ട് ഈ സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് സമൂഹം പിന്നെയും പിന്നെയും ആലോചിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അത്തരക്കാരുടെ പട്ടികയിലെ അവസാനത്തെ മുഖമാണ് ശ്രീമതി ശീതൾ. നമുക്ക് ശ്രീമതി ശീതളിന് പറയാനുള്ളത് എന്താണെന്ന് ഒന്ന് കേട്ടു നോക്കാം.
ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇത് ഏകദേശം പരിഹരിക്കാം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
തുറന്നു ചോദിക്കുകയാണ്. ഒരു വാർത്താ ചാനലും ഒരാളും വ്യക്തമായിട്ട് തുറന്നു ചോദിക്കാത്ത ഒരു ചോദ്യമാണ്. എല്ലാ മനുഷ്യർക്കും സ്വീകാര്യമായിട്ടുള്ള നല്ല ആശയങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിനൊരു മനസ്സിനൊരു വിശാലത വേണം. ഈ മതം തീർത്ത ആ ഒരു ഇടുങ്ങിയ ചിന്താഗതിക്കുള്ളിൽ മാത്രം ജീവിക്കുന്ന, അതുമാത്രം ശ്വസിച്ചും തിന്നും ജീവിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും പറഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം തലയിലേക്ക് കയറുക പോലുമില്ല. മതം മതം മതം, അത് പണ്ട് 6-ാം നൂറ്റാണ്ടിൽ തന്നെ ഇപ്പോഴും മനസ്സിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിനൊന്നും പറ്റില്ല.
ശ്രീമതി ശീതൾ കഴിഞ്ഞ ദിവസം മദ്രസ വിദ്യാഭ്യാസത്തിനെതിരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് സംസാരിച്ച വിവരക്കേടുകളാണ് നിങ്ങൾ ഈ കേട്ടത്. ഇതിന് മറുപടിയായി കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പലരും ഇതിനോടകം തന്നെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഇസ്ലാം വിമർശകർ എന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആളുകൾ മുസ്ലിങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഇസ്ലാമിക പണ്ഡിതന്മാരെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായി ഉപയോഗിക്കുന്ന ചില പദപ്രയോഗങ്ങളുണ്ട്. അതിലൊന്നാണ് ആറാം നൂറ്റാണ്ട്. ആറാം നൂറ്റാണ്ടിൽ നിന്നും ഇനിയും വണ്ടി കിട്ടിയിട്ടില്ലാത്തവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരും മുസ്ലിങ്ങളുമെന്ന് ഇവർ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മതം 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 മാത്രമാണ് ഇവരുടെ ചിന്ത. മതം തിന്ന് മതം തന്നെ ശ്വസിച്ചാണ് ഇവർ ജീവിക്കുന്നത്. ഇത്തരത്തിൽ മതജീവികളായി പോയതുകൊണ്ട് ഇവരുടെ മനസ്സുകൾ ഇടുങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാഴ്ചപ്പാടുകൾക്ക് വിശാലതയില്ല. ഇവരുടെ ചിന്തകളും പ്രവർത്തനവും വസ്ത്രധാരണവുമൊക്കെ പ്രാകൃതമാണ്, പുരോഗമന കാലത്തിന് യോജിച്ചതേയല്ല. ഇവരൊക്കെ ഈ രീതിയിൽ അധപ്പതിച്ചു പോകാനുള്ള കാരണം അവരുടെ മദ്രസ പഠനമാണ്, നിലവാരമില്ലാത്ത മദ്രസ സംസ്കാരമാണ്. ഇതാണ് ശ്രീമതി ശീതൾ അടക്കമുള്ളവർ മുസ്ലിം സമുദായത്തെയും ഇസ്ലാമിക പണ്ഡിതന്മാരെയും ആക്ഷേപിക്കാൻ വേണ്ടി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ശ്രീമതി ശീതൾ കാന്തപുരം AP Abubakar Musliyar നിമിഷ പ്രിയയ്ക്ക് വേണ്ടി ഒരു ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. നിങ്ങൾ നിമിഷ പ്രിയയ്ക്ക് വേണ്ടി ഇതുവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അവർക്ക് വേണ്ടി അവരുടെ മോചനം ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു രണ്ട് വരി അവർക്ക് വേണ്ടി കുറിച്ചിട്ടുണ്ടോ? നിങ്ങളോ നിങ്ങളുടെ സംഘടനയായ സംഘപരിവാർ നേതാക്കളോ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ നിമിഷ പ്രിയയ്ക്ക് വേണ്ടി നാളെ ഇതുവരെ ചെയ്തിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്ത ആറാം നൂറ്റാണ്ടിൽ നിന്നും ഇനിയും വണ്ടി കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്ന പണ്ഡിത സമൂഹത്തിൽ നിന്നുള്ള കാന്തപുരം AP Abubakar ഉസ്താദ്, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മദ്രസ ജീവിയാണ് അദ്ദേഹം. ആ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമാണ്, നന്മയാണ് അദ്ദേഹത്തിന് ഇന്ന് നിമിഷ പ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇടപെടാനുള്ള പ്രചോദനമായതും. മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സഹജീവി സ്നേഹമാണ്. സഹജീവി സ്നേഹമാണ് അതിൻ്റെ അടിത്തറയായി വരുന്നത്. മറ്റുള്ളവരുടെ വേദനകൾക്ക്, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾക്ക്, അവൻ്റെ ആവലാതികൾക്ക് നീ കാതു കൊടുക്കണമെന്നാണ് ഓരോ വിശ്വാസിയെയും മതം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ചില മനുഷ്യരുടെ മുമ്പിൽ പെട്ടെന്ന് വഴികളടയുമ്പോൾ, അവരുടെ ജീവിതം കൊട്ടിയടക്കപ്പെടുമ്പോൾ, എല്ലാ തരത്തിലും അവർക്കുള്ള സഹായങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ യൂസുഫ് അലിയെ പോലെയുള്ളവർ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. കാന്തപുരം AP Abubakar ഉസ്താദിനെ പോലെയുള്ളവർ ഈ രീതിയിൽ നിമിഷ പ്രിയയ്ക്ക് വേണ്ടി ഇടപെടൽ നടത്തുന്നത് ഇതൊക്കെ അവർക്ക് സഹജീവി സ്നേഹമുള്ളതുകൊണ്ടാണ്, അവരുടെ മതം അവരെ അത് പഠിപ്പിച്ചത് കൊണ്ടാണ്. വിശ്വാസിയായ അയൽവാസിയുടെ വീട്ടിലെ വെളിച്ചം പോലും മുസ്ലിമിന് ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ആരിഫ് ഹുസൈനെ പോലെയുള്ള തെമ്മാടികൾ നുണപ്രചരണം നടത്തുമ്പോൾ, വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുമ്പോൾ കാന്തപുരം AP Abubakar ഉസ്താദ് നിമിഷപ്രിയ എന്ന സഹോദരിയുടെ കാര്യത്തിൽ നടത്തിയ ഇടപെടൽ സമൂഹം ചർച്ചയാക്കേണ്ടതാണ്. ആരിഫ് ഹുസൈനെ പോലെയുള്ളവരെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കേണ്ടതാണ്. ഇസ്ലാമിക വിമർശനം എന്ന മറയിലിരുന്നു കൊണ്ട് മുസ്ലിങ്ങളെ നിരന്തരം ഈ രീതിയിൽ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന മുഖങ്ങൾ വേറെയുമുണ്ട്. അതിലൊന്നാമതായി വരുന്നയാളാണ് അഭിനവ യുക്തിവാദികളുടെ കുലദൈവമായ രവിദൈവം. മറ്റൊരു മുഖമാണ് ലിയാഖത്ത് അലി. മാന്യനായ സമ്പാദകൻ എന്ന ലേബലൊട്ടിച്ച് നടക്കുന്ന ലിയാഖത്ത് അലിയാണ് ഏറ്റവും മോശമായ പദപ്രയോഗങ്ങളിലൂടെ ഇസ്ലാമിക വിമർശനം എന്ന പേരിൽ മുസ്ലിം സമൂഹത്തെയും പ്രവാചകനെയും ഒക്കെ കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആരിഫ് ഹുസൈനും ജാമിദയും ജബ്ബാറും ഫസൽ കാരാട്ടും അടങ്ങുന്ന ആ പട്ടിക നീണ്ടുകൊണ്ടേയിരിക്കുന്നു. ഫസൽ കാരാട്ടിനെ പോലെയുള്ള കപടന്മാരും തീവ്രവാദികളുമൊക്കെ നിമിഷപ്രിയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചില വീഡിയോസുകൾ ചെയ്ത് അവർക്കാവശ്യമുള്ള ഡോളർ ഇതിനോടകം തന്നെ അവർ സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവർക്കാർക്കും നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കാര്യമായ ഒന്നും ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവർ പിന്തുണയ്ക്കുകയും അവർ നിരന്തരം പുകഴ്ത്തുകയും ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെട്ടെങ്കിലും ഈ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്താനും അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇവന്മാരെ കൊണ്ടൊക്കെ ഈ നാടിന് എന്താണ് ഗുണം? ലിയാഖത്ത് അലിയെ കൊണ്ടും ആരിഫ് ഹുസൈനെ കൊണ്ടും ജാമിദയെ കൊണ്ടും ജബ്ബാറിനെ കൊണ്ടും ഫസൽ കാരാട്ടിനെ കൊണ്ടുമൊക്കെ ഈ നാടിന്, ഈ രാജ്യത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? നാളിതുവരെയുള്ള ചരിത്രമെടുത്ത് വെച്ച് നോക്കിയാൽ ഇവരുടെ ഭാഗത്ത് നിന്ന് നാട്ടിൽ നന്മയുള്ള കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്തുണ കിട്ടിയതായി നിങ്ങൾക്കാർക്കെങ്കിലും അറിവുണ്ടോ? ഈ അഭിനവ യുക്തിവാദികൾ നാട്ടിൽ ആരുടെയെങ്കിലും ചികിത്സാ സഹായം ഏറ്റെടുത്തതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കയറിക്കിടക്കാൻ ഒരു കിടക്കാടമില്ലാതെ നട്ടം തിരിയുന്ന ഏതെങ്കിലും ഒരു ഫാമിലിക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ ഇവരാരെങ്കിലും സഹകരിച്ചതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ വീട് ജപ്തി ചെയ്ത് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന ഒരു സഹോദരിയെയും അവരുടെ കുടുംബത്തെയും യൂസുഫ് അലി സഹായിച്ചപ്പോൾ, അദ്ദേഹം അവരെ സംരക്ഷിച്ചപ്പോൾ അദ്ദേഹത്തെ മോശക്കാരനാക്കിക്കൊണ്ട് ജിഹാദിയാണ്, തീവ്രവാദിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസ് ചെയ്യാൻ മുൻപന്തിയിലുള്ളവരായിരുന്നു ഈ പറയുന്ന അഭിനവ യുക്തിവാദികൾ. ഇവരെ കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആർക്കെങ്കിലും 10 പൈസയുടെ ഉപകാരമുള്ളതായി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എന്തിനധികം പറയണം, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരു രോഗിക്ക് ബ്ലഡ് ആവശ്യമുണ്ടെന്ന് പറയുന്ന ഒരു പരസ്യം ഇവന്മാരാരെങ്കിലും ഷെയർ ചെയ്തതായെങ്കിലും നിങ്ങൾക്കറിവുണ്ടോ? മതമോ ജാതിയോ നോക്കാതെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും കഴിയുന്ന നമ്മൾ മനുഷ്യന്മാർക്കിടയിൽ മതത്തിൻ്റെ പേരിൽ വർഗീയത പറഞ്ഞ് ഭിന്നിപ്പുണ്ടാക്കാൻ, അതിലൂടെ കലാപമുണ്ടാക്കാൻ പണിയെടുക്കുന്ന ഇവരെ, ഇവന്മാരെ, ഈ അഭിനവ യുക്തിവാദികളെ സമൂഹം കരുതിയിരിക്കണം. ഏതായാലും കാന്തപുരം AP Abubakar ഉസ്താദിനെ പോലെയുള്ള മതപണ്ഡിതന്മാർ ഇവിടെ മതം പറയുകയും ചെയ്യും, മതമനുസരിച്ച് ജീവിക്കുകയും ചെയ്യും. നിമിഷപ്രിയയുടേത് പോലെയുള്ള മാനവികമായ വിഷയങ്ങളിൽ കാര്യമായ ഇടപെടൽ നടത്തുകയും ചെയ്യും. അത് കണ്ടിട്ട് ഏതെങ്കിലും ശീതളിനോ രവിചന്ദ്രനോ ലിയാഖത്തിനോ ആരിഫിനോ ജാമിതയ്ക്കൊക്കെ കുരു പൊട്ടുന്നുണ്ടെങ്കിൽ ആ കുരുകളൊക്കെ പൊട്ടി പൊട്ടി വ്രണമായി മാറുകയും ആ വ്രണം പിന്നീട് വലിയ ഗർത്തമായി തീരുകയും അവസാനം നീയൊക്കെ ആ ഗർത്തത്തിൽ തന്നെ മുങ്ങിത്താഴ്ന്ന് കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന കാഴ്ച ഞങ്ങൾ കാണുക തന്നെ ചെയ്യും. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.